വർഷങ്ങളായി പൂട്ടിക്കിടന്നിരുന്ന മങ്കര പഞ്ചായത്തിലെ വാതക ശ്മശാനം തുറന്നു നൽകി. മുൻ എംഎൽഎ കെ.വി. വിജയദാസിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 45 ലക്ഷം രൂപ ചെലവഴിച്ചാണ് വാതക ശ്മശാനം നിർമ്മിച്ചത്. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ ശ്മശാനം പൂട്ടിക്കിടക്കുകയായിരുന്നു.
2016-ൽ നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങിയ വാതക ശ്മശാനം കെട്ടിടം പൂർത്തീകരിച്ച് 2019-ൽ അന്നത്തെ എംഎൽഎ ഉദ്ഘാടനം നടത്തിയിരുന്നു. ശ്മശാനം പ്രവർത്തിക്കാനുള്ള സൗകര്യങ്ങളൊന്നും അന്ന് ഒരുങ്ങിയിരുന്നില്ല. തുടർന്ന് വന്ന ഭരണസമിതിയും ശ്മശാനം പ്രവർത്തിക്കാനുള്ള നടപടി സ്വീകരിച്ചെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ പിന്നീടും കാലതാമസം നേരിട്ടു. തുടർന്ന് ഈ ഭരണസമിതിയുടെ അവസാന ഘട്ടത്തിലാണ് എല്ലാം മറികടന്ന് പ്രവർത്തിക്കാനുള്ള അനുമതി ലഭ്യമായത്. മങ്കര കാളിക്കാവ് റോഡിൽ നിന്നും ശ്മശാനത്തിലേക്കുള്ള അര കിലോമീറ്റർ ദൂരം വരുന്ന റോഡും ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് 15 ലക്ഷം രൂപ ഉപയോഗിച്ച് കോൺക്രീറ്റ് പൂർത്തീകരിച്ച് സഞ്ചാരയോഗ്യമാക്കി കഴിഞ്ഞു. ഒന്ന് രണ്ട് ദിവസത്തിനകം വാതക ശ്മശാനം പ്രവർത്തനം ആരംഭിക്കും. സമീപ പഞ്ചായത്തുകൾക്കും വാതക ശ്മശാനത്തിന്റെ പ്രയോജനം ലഭിക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എൻ ഗോകുൽദാസ് വാതക ശ്മശാനം ഉദ്ഘാടനം ചെയ്തു.
ഈ ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, ഇതിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായ ഒരു കാലഘട്ടമാണ്. വ്യക്തമായ ഭൂരിപക്ഷം നമുക്ക് ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഭരണം ഏറ്റെടുക്കേണ്ടി വന്നത്. പക്ഷെ എന്തായാലും ഈ നാട്ടുകാർ എന്നിൽ അർപ്പിച്ച ആ വിശ്വാസം, അത് തന്നെയായിരുന്നു എന്റെ ബലം. ആ ബലത്തിന്റെ പുറത്ത് പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനമായി, കൃഷ്ണപ്രസാദ് വാര്യർക്ക് എല്ലാം നന്നായി അറിയാവുന്ന കാര്യമാണ്, ഇതിന്റെ ലൈസൻസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കിട്ടുന്നതിന് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
വാർഡംഗം പാഞ്ചാലി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് അംഗം ജിത്തു സംസാരിച്ചു. ചടങ്ങിൽ ശ്മശാന നടത്തിപ്പുകാരൻ കൃഷ്ണപ്രസാദ് വാര്യരെ ആദരിച്ചു. News bureau, Pathirippala.